തീരദേശ മേഖലയായ കാമ്പുറം മുതൽ കത്തിക്കാൻ തോപ്പ് വരെ നീണ്ടുകിടക്കുന്ന വെള്ളരിത്തോടിന്റെ പ്രവൃത്തി ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരവുമായി ബിജെപി വെസ്റ്റ്ഹിൽ ഏരിയ കമ്മിറ്റി. പ്രശ്നത്തിന് പരിഹാരം കാണാത്ത പക്ഷം ജലസത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ തോപ്പയിൽ വാർഡിലെ കാമ്പുറം വെള്ളരിത്തോടിലെ രൂക്ഷമായ ദുർഗന്ധത്തിൽ നിന്നും പകർച്ചവ്യാധി ഭീഷണിയിൽ നിന്നും ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ പാതിവഴിയിൽ നിർത്തിയ വെള്ളരിത്തോടിന്റെ പ്രവൃത്തി പുനരാരംഭിക്കുക, കോനാട് ബീച്ചിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി വെസ്റ്റ് ഹിൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ബിജെപി west hill area general secretary Malini Santhosh നയിച്ച നിരാഹാര സമരം ബിജെപി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തി നിൽക്കുന്ന വെള്ളരിത്തോടിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ജനുവരി 26-ന് മലിനമായ തോട്ടിൽ ജലസത്യാഗ്രഹ സമരത്തിന് ബിജെപി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തന്നെ പോലീസിന്റെ ലിസ്റ്റിൽ ഈ കോനാട് കടപ്പുറം ലഹരി മാഫിയയുടെ കണ്ണികളിൽപ്പെട്ട ഒന്നാണ്. കോഴിക്കോട് സിറ്റി പോലീസിന്റെ ലിസ്റ്റിൽ 38 ഹോട്ട്സ്പോട്ടുകളാണുള്ളത്.
വൈകിട്ട് നടന്ന സമാപന സമരം ബിജെപി നടക്കാവ് മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ പി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. നിരാഹാര സമര നായിക മാലിനി സന്തോഷിന് എൻ പി പ്രകാശൻ ഇളനീർ നൽകി സമരം അവസാനിപ്പിച്ചു. West Hill area vice president T P Sajeev Prasad അധ്യക്ഷനായി. ന്യൂനപക്ഷ മോർച്ച ജില്ലാ president Sheikh Sahid, SNDP Kozhikode union secretary C Sudheesh, area പ്രസിഡന്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhikode.